രാജ്യത്ത് ജാതി സെൻസസ് നടത്തണമെന്ന ആവശ്യം രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ജാതി സെൻസസ് വെറുമൊരു സെൻസസ് മാത്രമല്ല, നയരൂപീകരണത്തിനുള്ള അടിത്തറയാണ് എന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. വിവിധ ജാതികളുടെ എണ്ണം അറിയുക മാത്രമല്ല, രാജ്യത്തിന്റെ സമ്പത്തിൽ അവരുടെ പങ്കാളിത്തം കണ്ടെത്തുക എന്നതാണ് ജാതി സെൻസസിന്റെ ലക്ഷ്യം. രാജ്യത്ത് വിവിധ ജാതികൾക്കിടയിൽ സമ്പത്ത് എങ്ങനെ വിതരണം ചെയ്യപ്പെടുന്നുവെന്ന് കൃത്യമായി തന്നെ അറിയാൻ സാധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പോലും കോൺഗ്രസ് ജാതി സെൻസസ് വാഗ്ദാനം ചെയ്തിരുന്നു. ജാതികളെയും ഉപജാതികളെയും അവരുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളെയും കണക്കാക്കുന്നതിനായി രാജ്യവ്യാപകമായി ഒരു സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസ് നടത്തുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നു. SC, ST, OBC എന്നിവർക്കുള്ള സംവരണത്തിന്റെ 50% പരിധി ഉയർത്തുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി പാസാക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യമാണ്. ഇതേ കാര്യങ്ങളാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ വിജയും പറയുന്നത്. അതായത് രാഹുൽ മുന്നോട്ട് വെച്ച ജാതി സെൻസസ് എന്ന ആശയം അത് ഇനിയും നടപ്പിലാക്കാൻ വൈകരുത് എന്നുള്ള കാര്യമാണ് വിജയ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്രത്തിൽ BJP ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ സംസ്ഥാനങ്ങൾക്ക് ചെയ്യുന്നതിൽ തെറ്റില്ല. ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങൾ ജാതി സെൻസസ് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും തമിഴ്നാട്ടിൽ സ്റ്റാലിൻ എന്തുകൊണ്ട് താമസിപ്പിക്കുന്നു എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ വിജയ് ചോദിക്കുന്നത്. വിജയ് കഴിഞ്ഞ ദിവസം ഈ വിഷയം ആവശ്യപ്പെട്ടതോടെ സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ടത് BJPക്കാണ്. എങ്ങനെയെങ്കിലും വിജയിയുടെ പാർട്ടിയെ തങ്ങൾക്കൊപ്പം നിർത്തിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു തമിഴ്നാട് BJP അധ്യക്ഷനായ അണ്ണാമലൈ. കഴിഞ്ഞ ദിവസം നടന്ന ഈറോഡ് ഉപതെരഞ്ഞെടുപ്പിൽ വിജയുടെ പാർട്ടി മത്സരിച്ചാൽ പിന്തുണ നൽകാമെന്നുള്ള കണക്കുകൂട്ടലായിരുന്നു BJP ഉണ്ടായിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ നിന്നും വിജയ് പിന്മാറി. അതോടെ BJPയുടെ കണക്കുകൂട്ടലുകൾ തെറ്റി. ഇപ്പോൾ രാഹുലിന്റെ വാക്കിന് പിന്തുണ നൽകിക്കൊണ്ട് വിജയ് രംഗത്ത് വന്നതോടെ തമിഴ്നാട്ടിൽ ക്ലച്ച് പിടിക്കുവാനുള്ള BJPയുടെ അവസാനത്തെ ആണിക്കല്ലും ഇളകിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും.